നമസ്കാരം, ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഇരുമ്പനം വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിലെ പൂരം തൊഴലിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. എല്ലാ മാസവും പൂരം നാളിൽ നമ്മൾ ഈ ക്ഷേത്രത്തിലെത്തി ദേവിയെ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ പ്രാധാന്യമാണ്. ഈ പൂരം തൊഴലിന്റെ പ്രാധാന്യത്തെ പറ്റി നമുക്കറിയാം. പൂരം നാൾ വെട്ടിക്കാവിലമ്മയുടെ പിറന്നാളാണ്. അസാധ്യ കാര്യങ്ങളുടെ ദേവതയായ വെട്ടിക്കാവിലമ്മയെ അന്നേ ദിവസം കണ്ടു തൊഴാൻ നിരവധി ഭക്തരാണ് എത്തുന്നത്. എല്ലാ മാസത്തെയും പൂരം നാളിൽ ഭഗവതിയെ കണ്ടു തൊഴുന്നവരുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുമെന്നാണ് വിശ്വാസം. പൂരം നാൾ ഭഗവതിക്ക് ഏറെ പ്രാധാന്യമുള്ള ദിവസമാണ്. വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഊരാളൻ നാരായണൻ നമ്പൂതിരി നമ്മളോടൊപ്പമുണ്ട്. ക്ഷേത്രത്തിലെ പൂരം തൊഴലിന്റെ പ്രാധാന്യത്തെ പറ്റി നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. നമസ്കാരം സർ. ഈ ക്ഷേത്രത്തിലെ പൂരം തൊഴൽ, അതിന്റെ പ്രാധാന്യം എന്താണ്?
അതായത് വെട്ടിക്കാവിൽ ഭഗവതിയുടെ തിരുനാളായിട്ടാണ് മീനമാസത്തിലെ പൂരം തിരുനാൾ ആചരിക്കുന്നത്. മീനമാസത്തിലെ പൂരമാണ് ഇവിടുത്തെ തിരുനാള്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇവിടുത്തെ താലപ്പൊലി മുതലായ ചടങ്ങുകൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂരം എല്ലാ മാസത്തിലെയും പൂരം തിരുനാളിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. എല്ലാ മാസത്തിലെ പൂരം തിരുനാൾ ആ പൂരം ദിവസം പൂരം തൊഴിലാണ് പ്രധാനം. ഇപ്പോ ഉദാഹരണത്തിന് ചോറ്റാനിക്കര മകം തൊഴുക എന്ന് പറയുന്ന പോലെ ആ പൂരം ദിവസം ഭഗവതിയെ ദർശിക്കുന്നതിനാണ് പ്രാധാന്യം. ആ അതായത് ആ പ്രതിഷ്ഠ ആ മറ്റേ ഭഗവതിയുടെ തിരുനാൾ ദിവസം നമ്മൾ ഭഗവതിയെ ദർശിക്കുമ്പോൾ നമുക്ക് ആ ഒരു അനുഗ്രഹം കൂടുതൽ കിട്ടുന്നതാണല്ലോ പറയാം. അതുകൊണ്ട് ആ ആ പൂരം തിരുനാൾ ദിവസം ഭഗവതിയെ ദർശി ആ ദർശന പ്രാധാന്യമാണ് ശരിക്കും അന്നത്തെ ദിവസത്തിനുള്ളത്. അപ്പോ അന്നത്തെ ദിവസം തൊഴുന്നത് പൂരം മീനമാസത്തിലെ പൂരാണ് ഏറ്റവും പ്രധാനം. എല്ലാ പൂരത്തിനും ആ പൂ അപ്പൊ നമ്മളുടെ പിറന്നാള് ഒരു മാസത്തിലാണെങ്കിൽ നമ്മളുടെ പക്ക പിറന്നാളുകളൊക്കെ നമ്മൾ ആചരിക്കാറുണ്ടല്ലോ. അതേപോലെ തന്നെ നമ്മൾ പൂരം എല്ലാ മാസത്തിലെ പൂരം തിരുനാളും ഇവിടെ പൂര ദർശനത്തിന് പ്രാധാന്യമുണ്ട്. അന്നത്തെ ദിവസം എല്ലാവരും തൊഴാറുണ്ട്. അതാണ്
ഈ പൂരം നാളിൽ നമുക്ക് എന്തെല്ലാം വഴിപാടുകളാണ് ദേവിക്ക് നടത്താൻ സാധിക്കുക? പ്രത്യേകിച്ചുള്ള വഴിപാട്?
പൂരം. പൂരം നാളിൻ്റെ അന്ന് സാധാരണ വിശേഷാലുള്ള വഴിപാടുകൾ എന്ന് പറഞ്ഞാൽ മഞ്ഞൾ പറയാണ്.
ആ
ഈ മഞ്ഞൾപ്പറ വളരെ വിശേഷമാണ് ഇവിടെ.
ആ
മഞ്ഞ മഞ്ഞ മഞ്ഞളാണ് സ്വതേ ഭഗവതിക്ക് എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നത് മഞ്ഞളാണ്. ഇപ്പൊ ഗുരുതിക്ക് മഞ്ഞളാണ്. മഞ്ഞൾ മഞ്ഞൾ നടക്കി വെച്ച് തൊഴുന്നത് നല്ലതാണ്. മഞ്ഞൾ പറ വെക്കുന്നത് നല്ലതാണ്. പൂരം തിരുനാളിന്റെ ഏറ്റവും പ്രധാന വഴിപാട് മഞ്ഞൾ പറയും. പിന്നെ നിവേദ്യങ്ങളിൽ ഉദരക്കല നിവേദ്യം എന്ന് പറഞ്ഞ മൺപാത്രത്തിൽ നിവേദിക്കുന്ന ഒരു നിവേദ്യമുണ്ട്. അതും പൂര ദിവസം വളരെ പ്രാധാന്യമുള്ളതാണ്.
പ്രാധാന്യം.
ഈ രണ്ട് കാര്യങ്ങളാണ് കൂടുതൽ പ്രധാനം.
പൂരം നാളിൽ മാത്രമുള്ള വിശേഷാൽ വഴിപാടും ഇവിടെയുണ്ട്. രോഗദുരിത ശാന്തിക്കും ദീർഘസുമംഗലി ഭാഗ്യത്തിനും കാര്യവിഘ്നങ്ങൾ ഒഴിയാനും സമ്പൽ സമൃദ്ധിക്കുമായിട്ടുള്ള ഉദരക്കാല നിവേദ്യം അന്നേ ദിവസത്തെ പ്രത്യേക വഴിപാടാണ്.
എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള ഇരുമ്പനം വെട്ടിക്കാവ് ക്ഷേത്രം പ്രത്യക്ഷത്തിൽ ഭഗവതി അനുഗ്രഹ വർഷം ചൊരിയുന്നൊരിടമാണ്. ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും തങ്ങളുടെ ജീവിതത്തിൽ ദേവി കാട്ടിയ അത്ഭുതങ്ങൾ അനുഭവിച്ചറിഞ്ഞവരാണ്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും വെട്ടിക്കാവിലമ്മയെ ആശ്രയിച്ചാൽ ഭഗവതി കൈവിടില്ലെന്നുള്ള ഇവിടെയുള്ള ഭക്തരുടെ അനുഭവ സാക്ഷ്യം കൂടിയാണ്. രോഗദുരിതങ്ങളാൽ കഷ്ടപ്പെടുന്നവർ, സന്താനക്ലേശം അനുഭവിക്കുന്നവർ, തൊഴിൽ തടസ്സങ്ങൾ നേരിടുന്നവർ, സാമ്പത്തികമായി ദുരിതമനുഭവിക്കുന്നവർ, അങ്ങനെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരുടെയെല്ലാം ആശ്രയ കേന്ദ്രമാണ് വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രം. അപൂർവമായ ആചാരങ്ങളോ പൂജാവിധികളോ അല്ല വെട്ടിക്കാവ് ക്ഷേത്ര സന്നിധിയിലെ പ്രത്യേകത. വേദമന്ത്രങ്ങളാണ് ശക്തി. ഇവിടേക്ക് കടന്നു വരുമ്പോൾ തന്നെ ഋഗ്വേദ മന്ത്രങ്ങളുടെയും മുറജപത്തിൻ്റെയും നാദം ശരീരത്തിനും മനസ്സിനും ആത്മചൈതന്യം നിറയ്ക്കുന്നു. ആചാരവിധിപ്രകാരമുള്ള പൂജകളും പൂർവ്വ ആചാരമനുസരിച്ചുള്ള ചടങ്ങുകളും മാത്രമാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതുതന്നെയാണ് വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തെ കേരളത്തിലെ മറ്റു ദേവീക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതും. നിത്യപൂജയ്ക്ക് പുറമേയുള്ള വിശേഷാൽ പൂജകൾ ഇവിടുത്തെ പ്രത്യേകതകളാണ്. തടസ്സങ്ങൾ മാറിക്കിട്ടാനും അഭീഷ്ടസിദ്ധിക്കുമായി ഭക്തരുടെ തിരക്ക് ഇവിടെ എപ്പോഴുമുണ്ട്. മറ്റു ഭദ്രകാളി ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഇവിടുത്തെ എല്ലാ കർമ്മങ്ങളും വേദമന്ത്രങ്ങളിലും മുറജപങ്ങളിലും അധിഷ്ഠമായതുകൊണ്ട് തന്ത്രി തന്നെയാണ് എല്ലാത്തിനും കാർമ്മികത്വം വഹിക്കുക.